വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ +1, +2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ +2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara. chelakkara വെങ്ങാനെല്ലൂർ എരുപുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന്റെയും പുനഃപ്രതിഷ്ഠയുടെയും ഭാഗമായി ചടങ്ങുകൾ നടന്നുവരുന്നു. മൂന്നാം ദിവസം നടന്ന ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രത്തിൽ രാവിലെ അഭിഷേകം, മലർനിവേദ്യം, ഗണപതി ഹോമം, ഉഷപൂജ എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് സംഹാരതത്വ കലശപൂജ, സംഹാരതത്വ ഹോമം, കുംഭേശ, കർക്കരി നിദ്രാ കലശപൂജകൾ, ശയ്യാപൂജ, വിദ്യേശ്വര കലശപൂജ, ശിരസ്തത്വ ഹോമം, പ്രാർത്ഥനകൾ, സംഹാരതത്വ കലശാഭിഷേകം, ധ്യാന സങ്കോചം, ജീവകലശപൂജ, ജീവദ്വാസന, ജീവകലശം ശയ്യയിലേക്ക് എഴുന്നള്ളിക്കൽ എന്നീ ചടങ്ങുകളുമുണ്ടായി. വൈകുന്നേരം പീഠാധിവാസം, ധ്യാനാധിവാസം, അധിവാസ ഹോമം, മണ്ഡലപൂജ, ഗോനിഹോദനം, കാലുകഴുകിച്ചൂട്ട് എന്നിവയും നടന്നു. ബുധനാഴ്ചയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നതെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ president Sreekumar Kozhikkara, secretary Vipin Veliyat, treasurer Baburaj Plazhi എന്നിവർ അറിയിച്ചു. Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.